വേറൊരു ദോസ്തിന്റെ കളർ ഇത്. ഇത്രയും മൂട് കളറേ, ഏതാ സാധനം? അയ്യോ. Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്യണേ, നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ പെട്ടെന്നുണ്ടായൊരു പ്ലാനാണ്. രണ്ട് എ ക്ലാസ് എടുത്തിട്ട് നമ്മളെ കയ്യിലുള്ള രണ്ട് A180 എടുത്തിട്ട് ജസ്റ്റ് റീൽസിനും ഫോട്ടോഷൂട്ടും ചെറിയൊരു ഫോട്ടോഷൂട്ടും ചെറിയൊരു night drive ആ മൂഡ് പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സഫ്വാൻ അരീക്കോട് നിന്ന് നമ്മളെല്ലാവരും മഞ്ചേരിയിൽ നിന്ന് ഇറങ്ങും. സഫ്വാൻ അരീക്കോട് നിന്ന് സഫ്വാനെ കണക്ട് ചെയ്തിട്ട് ബാക്കി പ്ലാൻസ് നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മള് ഷെഫീഖിനെയും ഡിങ്കുവിനൊക്കെ പിക്ക് ചെയ്തു. ഷെഫീഖ് ഒരു ഹായ് കൊടുക്കോ. ഏ ബിബി ഡിങ്കു ഒരു ഹായ് കൊടുക്കോ. അപ്പൊ നീ നമ്മൾ ഫ്യൂൽ അടിച്ചിട്ട് നേരെ അരീക്കോട്. നമ്മളിവിടെ മഞ്ചേരി കല്ലിങ്ങൽ പമ്പിന്ന് ഫ്യൂൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്യൂൽ അടിച്ചിട്ട് നേരെ അരീക്കോട്. ഡിങ്കു മെല്ലെ പോടാ, 600 രൂപയൊക്കെ അടിച്ചിട്ടുള്ളൂ. RPM 2-ന് മുകളിൽ കയറാനേ പാടില്ല കേട്ടോ. സ്നാപ്പോളി ഷെഫീഖ് ആൻഡ് സ്നാപ്പോളി പിപി. ഷെഫീഖ.
ഷെഫീന് കൊറേ കഥകൾ വരാണ്ട് ഇനി.
ഷെഫീഖിന്റെ ത്രില്ലിംഗ് ത്രില്ലിംഗ് സ്റ്റോറികൾ വേറെ വരാണ്ട്. സഫാണ്ടിയോട് ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്. ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ.
അവിടെ ഉണ്ട്. അത് അലക്കല.
ആ, അതവിടെ കിടക്കണ. ഡ്യൂഡിന്റെ ബെൻസ് അതാ കിടക്കണേ.
Don't hope too much for something.
കൊടൂരിനാഥിന് മുഖം പൊത്തി സഫാണ്ടിയോട് നിൽക്കുന്നു. അയ്യോ. സഫാഡിയോട് ഹായ്. സഫാഡിയോട് ഹായ്. ഓക്കെ, മാരക സാധനം എടുത്തോണ്ട് കേട്ടോ. നല്ല ഫോട്ടോസും വേണം, നല്ല വീഡിയോസും വേണം കേട്ടോ. എന്റെ അടുത്താട്ടോ സാധനം ഫുള്ള്. നല്ല മൂഡ് സാധനം വേണം.
കളർ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ ഇതേ കളർ ഫ്ലാസ്ക് ഉണ്ട് എന്ന് പറഞ്ഞു നമ്മളിന്റെ വീട്ടില്. എന്നാ നാളെ ഈ ഫ്ലാസ്ക് ആയിട്ട് വരണം കേട്ടോ. വേറൊരു ദോസ്തിന്റെ കളർ ഇത്. ഇത്രയും മൂട് കളറേ, ഏതാ സാധനം? നമ്മളെ ഒരു വണ്ടീന്റെ ഷൂട്ട് കഴിഞ്ഞ് ഇനി രണ്ട് വണ്ടിയും ഒരുമിച്ചിട്ടിട്ടുള്ള ഷോട്ടുകളാണ് നമ്മൾ ഇപ്പോൾ എടുക്കണേ. നിങ്ങടെ
ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
നമ്മൾ ഇവിടുത്തെ ഷൂട്ട്, നമ്മളെ റീൽ ഷൂട്ടും ഫോട്ടോഷൂട്ടും ഒക്കെ ഏകദേശം കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് നമ്മൾ രണ്ട് വണ്ടിയോടെ എടുത്ത് കാലിക്കറ്റ് ടൗണിൽ പോകാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ. നമ്മൾ രണ്ട് വണ്ടി ഒരുമിച്ചിട്ടുള്ള ഷൂട്ട് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് റണ്ണിങ് ഷോട്ട് എടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് ചിലപ്പോൾ രണ്ട് വണ്ടി എടുത്തിട്ട് ടൗണിൽ പോകും, കോഴിക്കോട് പോകും.
അപ്പോൾ നമ്മൾ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾ തെറിക്കാണ്. സോഫ വണ്ടി ഓട്ട്. അപ്പോൾ okay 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 okay. അപ്പോൾ സൊഫ വണ്ടിയോട് പോയി. പോവാ. നമ്മുടെ ക്ലാസ് ആദ്യം. ആ. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. രണ്ട് എ ക്ലാസ് എടുത്ത് ഫോട്ടോഷൂട്ടും റീൽസും ജസ്റ്റ് നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ ഉണ്ടായ പെട്ടെന്നുണ്ടായ ഒരു പ്ലാനാണ്. പക്ഷെ നമ്മൾ രണ്ട് വണ്ടി എടുത്തിട്ട് കാലിക്കറ്റ് പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് പിന്നെ ഇപ്പോൾ ഓൾറെഡി ഭയങ്കര ലേറ്റായി, 2:30 3 മണിയായി. അപ്പോൾ ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ പുലർച്ചെ നേരത്തെ എണീക്കാനുള്ളതാണ്. നോമ്പൊക്കെ നോമ്പല്ലേ, നോമ്പെടുക്കണം. അപ്പോൾ ഇനി പോയി കഴിഞ്ഞാൽ പിന്നെ നോമ്പെടുക്കാൻ എണീക്കലൊന്നും നടക്കൂല. അപ്പോൾ അത് ക്യാൻസൽ ചെയ്തിട്ട് എല്ലാവരും വീട്ടിൽ കയറി. ഇപ്പോൾ ഇതാ വീട്ടിലെത്തി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ bye bye guys, next video ആയിട്ട് കാണാം ഇൻഷാല്ലാ.